ടിക്കറ്റ് ഫിനാലെ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അനു ചെയ്തു കഴിഞ്ഞു. സാബുമാനെയും അനീഷിനെയും ഒന്നും കൂടെ അകത്ത് വിളിച്ച് ചെയ്യിപ്പിച്ചു. അത് കഴിഞ്ഞ ആര്യനും ആദിലയും അക്ബറും, ഇവരിൽ ആരായിരിക്കും കംപ്ലീറ്റ് ചെയ്തത്? എന്തെങ്കിലും കോപ്പി അടി നടന്നിട്ടുണ്ടോ? ബിഗ് ബോസ് വാണിംഗ് കൊടുത്തിട്ടുണ്ടോ? പറയാം. ഇപ്പൊ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് നിവിനും ഷാനവാസും നൂറയുമാണ്. എന്തൊക്കെയാ നടന്നെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ അനു ആദ്യം ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നമുക്ക് സാബുമാനും അനീഷിനും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അനു ആദ്യം ഇറങ്ങി. അനു വീട്ടിൽ ചെന്നിട്ട് സമാധാനമായി, ഹോ എനിക്കിനി ഒന്നും ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആർക്കും ആരോടും ഒന്നും പറയാൻ പാടില്ല, ഒരു ക്ലൂ ഒന്നും കൊടുക്കാൻ പാടില്ല. അപ്പൊ ആദിലയ്ക്ക് നൂറയ്ക്ക് ചെറിയ ഹിന്റൊക്കെ കൊടുക്കാൻ നോക്കി, പക്ഷെ ബിഗ് ബോസ് തടഞ്ഞ് ഏഹ് കൂടുതൽ പറഞ്ഞൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞു. അനീഷിനെ സാബുമാനെയാണ് പിന്നെ ഒന്നും കൂടെ വിളിക്കുന്നത് ചെയ്യിപ്പിക്കാൻ വേണ്ടി. ഒന്നും കൂടെ അവർക്ക് സെക്കൻഡ് ചാൻസ് ആണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ശക്തി പരീക്ഷണമൊന്നും അല്ല, അതൊന്നും എടുത്ത് പൊട്ടിക്കുകയല്ല വേണ്ടത്. ഒരുപാട് സംശയം ചോദിക്കുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർക്ക് ടെൻഷൻ കൂടുതലാണ് ഈ അനീഷിനും സാബുമാനും. എന്നിട്ട് പിക്ചർ നോക്കാൻ ഒന്നും കൂടെ അനുവാദം കൊടുത്തു അവർക്ക്. എന്നാൽ അവർക്കാണ് രണ്ട് പ്രാവശ്യം പിക്ചർ നോക്കാൻ പറ്റിയിട്ടുള്ളത് കേട്ടോ, സാബുമാനും അനീഷിനും. അങ്ങനെ ഇവർ രണ്ടുപേരും പോയിട്ട് നമ്മുടെ ടാസ്ക് തുട ആരംഭിക്കുകയാണ്. ടാസ്ക് ആരംഭിക്കുന്നു. അപ്പോൾ ഇടയ്ക്ക് അനീഷ് ഇങ്ങനെ നോക്കാൻ നോക്കുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട് കൂടുതൽ കോപ്പിയൊന്നും അടിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ കംപ്ലീറ്റ് ചെയ്യുന്നു. കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം അടുത്ത് സത്യം പറഞ്ഞാൽ ഈ ആഴ്ചത്തെ കിച്ചൺ ടീമുകാർക്ക് പണിയാണ്, അതായത് ക്യാപ്റ്റന്മാർക്കുള്ള പണിയാണ് കേട്ടോ. അക്ബറും ആര്യനും നിവിനും. കാര്യം ഈ മൂന്ന് പേരും ക്യാപ്റ്റന്മാരും ആയി, ഇവർ മൂന്ന് പേരും കിച്ചൺ ടീമിലുമായി. ഇവർക്ക് ജോലിയും എടുക്കണം, ഇവർക്ക് പണിയെടുക്കാനും പറ്റില്ല, ടാസ്കിലും പങ്കെടുക്കണം. മൊത്തത്തിൽ സത്യം പറഞ്ഞാൽ റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. പക്ഷേ കിച്ചണിലാകുമ്പോൾ അത് പറ്റത്തുമില്ല. ഇത് ഇവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് കിട്ടിയ ഏഴിന്റെ പണിയാണ് ആര്യനും അക്ബറിനും നിവിനും. അവർക്ക് അവിടെ കിച്ചൺ ടീമിൽ അവർ പണിയെടുക്കാൻ വേണ്ടി കയറി ഇപ്പൊ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. അത് അടുത്ത് പോയത് ആദിലയും ആര്യനും അക്ബറുമാണ്. അപ്പോൾ അത് വരുന്നു, ബസറടിക്കുന്നു. ആദിലയാണെങ്കിൽ സ്വയം കറങ്ങിക്കൊണ്ടിരുന്നു, എന്നാലും വന്നിട്ട് അത് ബോർഡ് കൊണ്ട് വെച്ചു. പസിൽ എന്ന് പറഞ്ഞാൽ പസിൽ സോൾവിങ് എന്ന് പറഞ്ഞ സ്കില്ലാണ്, അത് എല്ലാവർക്കും എളുപ്പം കിട്ടണമെന്നില്ല. പിന്നെ ആ ഒരു ഇമേജ് നമ്മുടെ ബ്രെയിനിൽ വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് പസിൽ സോൾവിങ് അത് ഭയങ്കര പാടാണ്, സ്കില്ലാണ്. ചിലവർക്ക് പെട്ടെന്ന് പറ്റും, ചിലവർക്ക് പതുക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ ബിഗ് ബോസ് ഇടയ്ക്ക് ആദില ഇങ്ങനെ നോക്കി, അപ്പോൾ കോപ്പി അടിക്കരുത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അക്ബറാണ് ഇതിനകത്ത് ആദ്യം കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അയ്യോ നോക്കണം, അപ്പോൾ ആരും ടെൻഷനായി. ആരും ഇങ്ങനെ എല്ലാ ടാസ്കും ജയിക്കണം എന്നുള്ള ഒരു ഇതുണ്ട്, അങ്ങനെ ജയിച്ചേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. അപ്പോൾ എന്തായിരുന്നാലും അക്ബർ ആദ്യം തീർത്തപ്പോൾ ആരിന് ടെൻഷൻ കൂടി, അയ്യോ നോക്കടാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോടാ. അപ്പോൾ അക്ബർ പറഞ്ഞു ശരിക്കും ചിന്തിക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആദില കഴിഞ്ഞു. ആദില കഴിഞ്ഞപ്പോൾ ആരിന് പിന്നെയും ടെൻഷൻ കൂടി. അങ്ങനെ അതും കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് അന്ന് കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ടൈം അറിയില്ല, ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. കാര്യം ഇത് ലൈവ് ആണല്ലോ, നമുക്കിത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഒക്കെ കാണിക്കും, നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആര്യനാണ് ലാസ്റ്റ് കഴിഞ്ഞത്. അങ്ങനെ അകത്ത് ആര്യൻ തിരിച്ചു പോയി. അപ്പൊ ഇങ്ങനെ ഷാനവാസ് ഇങ്ങനെ പതുക്കെ നിൽക്കുന്നുണ്ട് എന്തെങ്കിലും അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അനു ഇവിടെ അനുവും സാബുമാനും ഒക്കെ കൂടെ ഇരുന്ന് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ആ കാലെടുത്ത് ഇവിടെ വെക്കണമായിരുന്നു, പക്ഷേ പസിലിന്റെ ഇങ്ങനെയായിരുന്നു നമുക്ക് പറഞ്ഞുകൊണ്ട് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴും ഷാനവാസ് പതുക്കെ വന്നിട്ട് അപ്പം എന്താ ഷാനവാസ് എന്ന് അനീഷ് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല, ഞാൻ പറഞ്ഞുതരാം എന്താ നടന്നതെന്ന്, അവിടെ പോയിട്ട് ഇങ്ങനെ മിണ്ടാതെ പത്ത് മിനിറ്റ് കണ്ണടച്ച് നിന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായിരുന്നാലും ഇപ്പൊ നിവിനും ഷാനവാസും നൂറയുമാണ് ഇപ്പൊ ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ അവരും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇതിന്റെ റിസൾട്ട് ബിഗ് ബോസ് പറയാൻ പോകുന്നത്. അത് കഴിഞ്ഞ് അടുത്തൊരു ടാസ്കും കൂടെയുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.